ഹലോ, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ദുബായ് ഫിഷ് മാർക്കറ്റിന്റെ ഉള്ളിലാണ് കേട്ടോ. ഫിഷ് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എന്തായാലും ഊഹിക്കാമല്ലോ അല്ലേ, നമ്മൾ മീൻ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ മീൻ മാത്രമല്ല, സകലമാന സാധനങ്ങളും നമുക്കിവിടെ നിന്ന് കിട്ടും കേട്ടോ. വെജിറ്റബിൾസ് ആണെങ്കിലും മീറ്റ് ആണെങ്കിലും എന്താണെങ്കിലും നമുക്കിവിടെ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിന്റെ അകത്ത് കയറിയിട്ട് ഇതിന്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം അല്ലേ. വന്ന് കയറിയപ്പോൾ തന്നെ നമ്മുടെ കമ്പനിക്കാർ, പരസ്യത്തിന്റെയൊക്കെ കമ്പനിക്കാർ നമ്മളെ പിടിച്ചു നിർത്തിയിട്ട് ഒരു ഫോമൊക്കെ ഫില്ലപ്പ് ചെയ്തിട്ട് അവരുടെ എന്തോ ഒരു കുടിൽ കൊണ്ടുപോയി ഇടാൻ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് എന്റർ ആയിരിക്കുകയാണ്. പല വിധത്തിലുള്ള സംഭവങ്ങളിവിടെ കാണാൻ സാധിക്കും കേട്ടോ. മീനിന്റെ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ. എനിക്ക് ആകെ അറിയാവുന്നത് ഒരു അയിലയുണ്ട്, ഒരു ചാളയുണ്ട്, കൂടി വന്നാൽ ചെമ്മീനും ഉണ്ടായിരിക്കും. നമുക്ക് നാട്ടിൽ കിട്ടാവുന്ന മീനുകൾ ഏകദേശമൊക്കെ നമുക്ക് അറിയാം എന്നല്ലാതെ ഇതെന്താ കുടുതിയോ അങ്ങനെ എന്തൊക്കെയല്ലേ. പക്ഷെ ഇവിടെ വേറെ എന്തൊക്കെയാണ് കേട്ടോ പറയുക. ഇത് മീനിന്റെ മുട്ടയാണ് ആ കണ്ടത്, മഞ്ഞ കളറിലുള്ളത്, നല്ല ബോള് പോലെ ഉരുണ്ടിരിക്കുന്നത്. അതേപോലെ കുറേ കുറേ സെക്ഷൻസ് ഉണ്ട്. നമ്മൾ വന്നത് രാത്രിയാണ് കേട്ടോ, ഒരു 11 മണിയൊക്കെ ആവാറായിട്ടുള്ള ടൈമായിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം കൗണ്ടറുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഫിഷ് ഇങ്ങനെ പച്ചയ്ക്ക് കഴിക്കുന്ന സംഭവമില്ലേ, ഈ ജാപ്പനീസൊക്കെ, എന്താ അതിന്റെ പേരെന്ന് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് ഉണ്ടാക്കാനുള്ള മീനാണ് കേട്ടോ അത്. പിന്നെ കുറേ ഷെല്ലുകൾ ഇരിക്കുന്നുണ്ട്, ചെമ്മീനുണ്ട്. അപ്പം എന്റെ കെട്ടിയോൻ ഇവിടെ നിന്ന് 3.5 കിലോ ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജാപ്പനീസ് കഴിക്കുന്ന ആ ഒരു സംഭവം, അതിന്റെ പേര് സുഷി. അപ്പോൾ സുഷി ഉണ്ടാക്കാനുള്ള മീനാന്ന് എനിക്കറിവ് കിട്ടിയത് എന്റെ മക്കളിലൂടെയാണ് കേട്ടോ. അവരാണ് പറഞ്ഞത് ഇത് സുഷി ഉണ്ടാക്കുന്ന മീനാണ് എന്ന്. എനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്ന്. എന്തായാലും ഞാൻ നിങ്ങളുടെ അടുത്ത് അത് ഷെയർ ചെയ്യാണ് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ ചെമ്മീനാണ് ഈ കാണുന്നത്. അപ്പോൾ ഏട്ടന്റെ ഒപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്നാൽ ചേട്ടൻ അത്യാവശ്യത്തിന് വില പേശിയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കുക. അവർ പറയുന്ന റേറ്റിനൊന്നും നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ചേട്ടനുണ്ടേ ഇവിടെ ഇങ്ങനെ നാരങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ ഷെല്ലിന്റെ മുകളിൽ. എന്നിട്ട് ആളത് നക്കി കഴിക്കണത് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് അറച്ചു കേട്ടോ. കാരണം ഈ മീനിന്റെ ഇടയിലൊക്കെയല്ലേ ഇങ്ങനെ ഇരിക്കണേ. എന്നിട്ടത് കഴിക്കുമ്പോൾ നമുക്ക് ഒന്നാമത് ഇവിടെ മീനിന്റെ സ്മെല്ലായിരിക്കും മൊത്തത്തിൽ. നമുക്ക് മീൻ മാർക്കറ്റ് ആകുമ്പോൾ പിന്നെ മീനിന്റെ സ്മെല്ലാണല്ലോ, പിന്നെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതിന്റെ പേരൊക്കെ എന്താന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. ചെമ്മീനല്ലാട്ടത്, ഇത് ചെമ്മീൻ ഇവിടെ ഈ അറ്റത്തിരിക്കുന്ന സംഭവമാണ്. പക്ഷേ അത് ചെമ്മീനല്ല നേരത്തെ കണ്ടത്. പിന്നെ നമ്മുടെ നീരാളി ഒക്ടോപസ്, അയ്യോ പായത് തൊട്ട് നോക്കായിരുന്നു കേട്ടോ ഇരുന്നിട്ട്.
മുട്ടി തൊടണ്ട.
കണ്ടില്ലേ കാണിക്കണത്, അതിനത് ഭയങ്കര ഇഷ്ടമായി തൊട്ട് നോക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു സംഭവം ഉണ്ടല്ലേ, ഒരു ബാൻഡ് ഇട്ടിട്ട് ഒരു ബ്ലാക്ക് കളറിൽ ബാൻഡ് ഇട്ടിട്ടുള്ള സാധനം, അതൊരു ഷെല്ലാണ്. എന്താ അതിന്റെ പേരെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പേരുണ്ട്, ഓയിസ്റ്ററോ അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. ഇതും ഇതുപോലെ പലിഞ്ഞീനാണ്. ഈ ഓയിസ്റ്റർ നിങ്ങൾ എവിടെ കണ്ടിട്ടുള്ളതെന്നറിയോ? നമ്മൾ മിസ്റ്റർ ബീന്റെ സിനിമ കാണുന്നതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരു കോമഡി സീനുണ്ട്, ആളിങ്ങനെ എടുത്തിട്ട് അത് വേറെ ആളുടെ ഒപ്പം മത്സരിച്ചിട്ട് കഴിക്കുമ്പോൾ അതിങ്ങനെ കേടായത് ആളിങ്ങനെ വാരി കഴിച്ചിട്ട് പിന്നെ അവസാനം പണി കിട്ടുന്നത്. അപ്പം നമ്മുടെ ചാള ഇരിക്കുന്നുണ്ട്. പിന്നെ ബെൽറ്റ്, അങ്ങനെയല്ലേ പറയുക, ബെൽറ്റ് മീനല്ലേ അത്. നാട്ടിലുള്ള മീനുകളൊക്കെ ഒരുവിധം ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ ചാളയൊന്നും വാങ്ങിയിട്ടില്ല എന്നാണ് എന്റെ ഒരു ഓർമ്മ.
വേണ്ട.
ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുടുത വാങ്ങിയില്ല. കുടുത ഏട്ടനെ അച്ചാറിനെന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടി നിൽക്കായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചാർ കഴിക്കേണ്ട, ചേട്ടനോട് ചോദിച്ചിട്ട് അനുവാദം ചോദിച്ചിട്ട് നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല പറഞ്ഞു കേട്ടോ. കാരണം വയ്യാത്ത കാരണേ. ഒരു ഇതുപോലെ മീനൊക്കെ നമ്മുടെ നാട്ടിൽ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ട് കാണുന്ന സംഭവങ്ങളാട്ടോ. കുറേ വെറൈറ്റി ടൈപ്പ് മീനുകളൊക്കെ ഉണ്ട്, നമ്മൾ കാണാത്ത ടൈപ്പ് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ.
മീനെടുത്ത്.
മീനെടുത്തിട്ടേ അച്ഛൻ ഒന്ന് വറുത്ത് തന്നെ കേട്ടോ.
കൈ കൊണ്ട്.
അങ്ങനെ ഞാൻ വെച്ച് മീൻ വാങ്ങി. നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ടല്ലോ.
മലയാളിയല്ലേ?
അതിലെടുത്തോ, അതിലെടുത്തോ. അത്
പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാവും.
ഏട്ടൻ നന്നാക്കി, ഇവിടെ നന്നാക്കി തരോ ഏട്ടാ?
2 किलो।
ഏതാ?
20.
ഞാൻ നന്നാക്കണ്ട.
किलो 15 20 20.
അതെ, ഫ്രിഡ്ജില് സ്ഥലം കൂടെ ആലോചിക്കണേട്ടാ. ഫ്രിഡ്ജ് അത്ര വലിയ ഫ്രീസർ ഫ്രിഡ്ജ് ചെറുതാണ്.
എടുക്കാൻ പറ.
ഏത്?
ക്ലീൻ ആയിട്ടുള്ളത്.
ഇന്നിപ്പോ നമ്മൾ മീൻകറി 10 मिलेगा, 10 10 मिलेगा, 10 में और ये बच्चा के 15 नहीं, 10 का खाली 10 तरह।
10 രൂപയ്ക്ക് നോക്കുന്നു.
വേ.
ഇനി ഇത്രയ്ക്ക് ഇപ്പൊ ഞാൻ പട്ടിണി. ഏ.
അപ്പം നമ്മൾ കുറച്ച് ഞണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അമ്മൂട്ടിക്ക് ഞണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞണ്ടാൾ എത്ര കിട്ടിയാലും ഇരുന്ന് കഴിക്കും. പിന്നെ അവർക്ക് ആ ഒരു നമ്മുടെ ഞവിനി കണ്ടപ്പോൾ അതും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മൂന്നാലഞ്ച് ഞവിനി എടുത്തിട്ടുണ്ട്. പക്ഷെ ആർക്കും ഇഷ്ടമായില്ല കേട്ടോ. റബ്ബർ പോലെയാണ് ഇരിക്കുന്നത്. കഴിച്ചു പിന്നെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെ ഒരു മഞ്ഞ കളറിൽ മീൻ ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ അതിരിക്കുന്നുണ്ട്. അത് മഞ്ഞയും പിന്നെ എന്തൊരു ബ്ലാക്ക് കളറും അങ്ങനെ എന്ത് സംഭവമാണ് അല്ലേ. അതാ ഇതൊക്കെ നല്ല ഭംഗിയുണ്ടല്ലേ ഇരിക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ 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 വെറൈറ്റീസ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഫിഷ് മാർക്കറ്റ് എന്നുള്ള പേരാണെങ്കിൽ കൂടിയിട്ട് നമുക്ക് വെജിറ്റബിൾസ് ആണെങ്കിലും മീറ്റ് ആണെങ്കിലും ഉണക്കമീനിന്റെ ഒക്കെ സെക്ഷൻ ഉണ്ട്. അതുപോലെ പലചരക്ക് സെക്ഷൻ, ഇതൊക്കെ ഓരോരോ ഭാഗങ്ങളിലായിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ നമുക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് ഡ്രസ്സുകൾ, കാര്യങ്ങൾ, എല്ലാ സംഭവങ്ങളും ഈ ഒരു എന്താ പറയുക ഫിഷ് മാർക്കറ്റിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഏട്ടനീ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഏട്ടന്റെ ചേട്ടനെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. മീൻ വാങ്ങിക്കട്ടെ എന്ന് ചോദിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ആൾ സമ്മതിച്ചില്ല മീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതായത് അച്ചാറിടാനുള്ള മീൻ കേട്ടോ.
അങ്ങനെ നമ്മൾ ചാളയും അയിലയും പിന്നെ ഞണ്ടും ചെമ്മീനും പിന്നെ എന്താ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, വേറെ എന്തോ ഐറ്റം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയില്ല കേട്ടോ. അത് കുറേ നാൾ മുന്നേ എടുത്തതാണ്. നമ്മൾ ആ സൂവിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അന്നത്തെ ദിവസം തന്നെയാണ് കേട്ടോ നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയും ദിവസമായതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് ഓർമ്മയില്ല. അപ്പോൾ മാളിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഞാൻ പറഞ്ഞില്ലേ മീൻ മാത്രമല്ല ഇവിടെ കിട്ടുക, കുറേ ഐറ്റംസ്, നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
പേട്ടപ്പാതു പേടിപ്പിച്ചത്.
അത് പെട്ടു അവിടെ.
പാതു.
വയ്യാണ്ടായോണ്ട് ഞാൻ ഇങ്ങനെ വെച്ചടിക്കുന്നു.
ഏട്ടാ, അവൾക്ക് മാംഗോ സ്ട്രീം വേണമെന്ന്.
मैंगोस्टीन है, मैंगोस्टीन ट्राई करेगा थोड़ा।
അത്രയും ചോദിച്ചോക്കെ.
കിതന കിലോ കാ?
30 दिरहम, 30 दिरहम।
എത്ര?
30 രൂപ.
30, 30।
ബസ് ബസ് ഇതില്.
नहीं नहीं, ये अभी कट हो गया। ओ कट हो गया, अभी किधर करेगा?
നല്ല രസമുണ്ട്. മേടിക്കണ?
मांगो।
കയ്യിലമ്മേ.
എത്ര വേണം നമ്മുടെ?
എനിക്ക് വേണം.
ഒരു അഞ്ചാറെണ്ണം മതി ഏട്ടാ.
हाँ दीदी।
അടിപൊളി.
ആ.
हाँ हाँ भैया।
ഓറഞ്ച് മാത്രം കേടായിന്നല്ലോ.
അത് കേടാതല്ല, അത് അങ്ങനത്തെ ഓറഞ്ചാ.
മറ്റേ ബ്ലഡ് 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 റെഡ് ഓറഞ്ചാ.
അതെന്തുട്ടാ?
ഞാനല്ല, ഇതെന്താ ഇത്? നോനിയാന്നുണ്ട്, നോനി.
ഇതെന്തുട്ടാ?
അത് നീ അന്ന് നമ്മള് കഴിച്ചിട്ടുണ്ടോ സാധനം?
ഇതെന്തുട്ടാന്നറിയാമ്മേ?
നോനിയല്ലേ ഇത്? അവക്കാട പോലത്തെ അല്ലേ?
ഇതാ.
ശരി.
इधर हो भैया।
ആണാ?
താറാമുട്ട എന്താ വില വെച്ചേക്കാം.
ചോദിച്ചോക്കിക്കോ.
താറാമുട്ടയ്ക്ക് എന്താ?
അയ്യാ.
കാടമുട്ട, കാടമുട്ടയ്ക്ക് എത്ര?
പൊട്ടും പൊട്ടും കൊടുക്കും.
അല്ല, താറാമുട്ടയ്ക്ക് എത്ര? 6 പീസ് 10. 6 പീസ് 10. 6 പീസ് എടുക്കും.
ഇതല്ലേ മറ്റേ മുട്ടനെ കൊണ്ട് പറ്റല്ലേ?
നാടൻ മുട്ട, നാടൻ മുട്ട. നിങ്ങൾ ഓസ്ട്രിച്ചിന്റെ മുട്ട കണ്ടിട്ടുണ്ടോ? നമ്മുടെ എന്താ പറയാ, ഒട്ടക പക്ഷി അല്ലേ? ശരി, വീണ് പൊട്ടിയോ? അപ്പൊ നിങ്ങൾ അപ്പുറം തിരിച്ചൂടെ?
ശരിക്കുള്ള മുട്ടയാ?
പൊട്ടാത്ത ഭാഗം തിരിച്ചൂടെ?
ഇങ്ങനെ ഓരോരുത്തരും നോക്കി തിരിച്ചു.
ഇനി ഇത് വിൽക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ട.
അല്ല, വിൽക്കാനല്ല.
ശരിക്കുള്ള മുട്ടയാ?
അതിൻ്റെ ഉള്ളിൽ എത്ര ഉണ്ണി ഉണ്ടാവും അറിയോ? അതിൻ്റെ ഉള്ളിൽ എത്ര ഉണ്ണി ഉണ്ടാവും ചേട്ടാ? അതിനുള്ളിൽ എത്ര ഉണ്ണി ഉണ്ടാവും? ഒരെണ്ണേ ഉള്ളൂ.
ആ, ഒരു വലിയ മുട്ട, ഒരു വലിയ ഉണ്ണിയാവും.
അല്ല അമ്മ, ഒരു കാര്യം, മാമ കൊണ്ടുവന്നിരുന്ന സാധനല്ലേ?
ബാ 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 ബാ
ഉള്ളിയല്ലേ?
ബാ.
ഈജിപ്ഷ്യൻ താറാവ്, ഈജിപ്ഷ്യൻ. ഡ്യൂട്ടിയാണ് നന്നായിട്ട് സർബത്ത് ഉണ്ടാക്കി തരേണ്ടത്.
അമ്മ,
അപ്പൊ നമ്മൾ ഉണ്ടാക്കണില്ലല്ലോ അതിന്.
അമ്മ, ഞാൻ വിചാരിച്ചു മാമനൊക്കെ ഒന്ന് പട്ടി തല തിരിഞ്ഞാ പോണേ. അന്റെ കുഞ്ഞിനെ എടുക്കട്ടെ ഞാന്?
രണ്ടെണ്ണം മതിയല്ലേ?
ആർക്ക്?
ഇനി എന്തുണ്ടാവാന്നറിയോ? പച്ചമാങ്ങ ഞങ്ങൾ ഇരുന്ന് വെറുതെ പച്ചക്കടി.
അയ്യോ, zooming, zoom out, zoom out.
പച്ചമാങ്ങ ഇല്ലേ? പച്ചമാങ്ങ ഇല്ലേ? അത് ഞങ്ങള് അമ്മ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടാ?
അപ്പളേക്ക് ഉണ്ടാവണം.
ഞാൻ
ലിപ്സ്റ്റിക് ഇടാതെ ഞാൻ പുറത്തേക്ക് ഇറങ്ങണ പ്രശ്നമില്ല.
എന്നിട്ട് ചുണ്ടിന്റെ കളർ വേറെയാവും.
ഇടാണെന്ന് വെച്ചാൽ നടക്കൂല
അല്ല, ലിപ്സ്റ്റിക് ഇടാണ്ടൊന്നും എന്റെ പാതു.
ഏട്ടാ. ക്ടാവ് വീടുട്ടാ.
ഇതിന്റെ അകത്ത് എന്തേലും ഉണ്ടാ?
അയ്യ, മീന് മീന് മീന്.
അച്ഛൻ മരിച്ചതെടുത്തിട്ടാ മറ്റാടി മീന്, ജീവനുള്ള മീന്.
നല്ല രസമുണ്ട് അല്ലേ അത്?
പണ്ടത്തെ സ്യൂട്ട് പോലെ.
സ്യൂട്ടല്ല, സോൾജേഴ്സിന്റെ ഡ്രസ്സാണ് അത്.
അല്ല, ഈ പണ്ടത്തെ ഈ കാവൽക്കാരില്ലേ, രാജ കൊട്ടാരത്തിലത്തെ.
അതന്നെ. ആ.
Where did they go? കരി കറിയാ കളിക്കാൻ വരണേ.
നല്ല രസമുണ്ട് അല്ലേ കളി? ഷോ, അത് പേടിച്ചിട്ടാവും ഇരിക്കേണ്ട അവസ്ഥ.
അച്ഛനെ കെട്ടിപ്പിടിച്ചിരിക്ക. വണ്ടി പോവാണെങ്കിൽ അച്ഛന്റെ കഴുത്തില് കൈയുണ്ടാവും.
ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫിഷ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹാഷ്മിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാഷ്മി എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമുക്ക് മില്ലൊക്കെ ഇല്ലേ, നമ്മൾക്ക് പൊടികളൊക്കെ നമ്മൾ മിളകൊക്കെ ഉണക്കിയിട്ട് കൊണ്ട് പൊടിക്കണു, അരി പൊടിക്കണു, ഗോതമ്പ് പൊടിക്കണു, മഞ്ഞൾ പൊടിക്കണു, മല്ലി പൊടിക്കണു. അപ്പം അങ്ങനെയൊക്കെയുള്ള പൊടിച്ച ഐറ്റംസ് കിട്ടുന്ന കടയാണ് ഹാഷിം. അപ്പം നമുക്ക് കുറച്ച് മസാലകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇതൊക്കെ ഫ്രഷാണ് കേട്ടോ. നമുക്ക് നല്ല പ്യുവറായിട്ടുള്ളത് അത്രയും വിശ്വസിച്ച് വാങ്ങിക്കാവുന്ന പൊടികളാണ്. പ്രത്യേകിച്ച് നമുക്ക് കൂട്ടുകളൊന്നും ആഡ് ചെയ്യാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് അരിപ്പൊടി വാങ്ങിക്കാണ്ടായിരുന്നു, കുറച്ച് മസാലകളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. ഇത് അജ്മാനിലാണ് കേട്ടോ. ഇവരുടെ ബ്രാഞ്ചുകൾ വേറെയുണ്ട്, ഷാർജയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആരെങ്കിലും മസാലകൾ, പൊടികൾ, അരിപ്പൊടി, ഗോതമ്പ് പൊടി ഒക്കെ വാങ്ങിക്കേണ്ടതെന്ന് വെച്ചാൽ ഹാഷിമിൽ പോയി വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടും. നല്ല വെറൈറ്റി വെറൈറ്റി പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. മാംഗോ പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. മാംഗോ പൗഡർ നമ്മളേ അമ്മയൊക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, പണ്ട് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. മങ്ങര അണ്ടി ഉണ്ടല്ലോ, അത് ഉണക്കുത്ര ഇവർ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് അത് പൊടിച്ചിട്ട് അതുകൊണ്ട് എന്താ പറയുക പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളതാണ്, അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളതാണ്, നല്ല ടേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാരയൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല വലിയ വലിയ മിളകുകളില്ലേ, നമ്മൾ പൊട്ടിക്കുന്ന മിളകൊക്കെ ഇല്ലേ, എന്ത് രസം അത് കാണാനും. ഭയങ്കര വലിപ്പമുണ്ട് കേട്ടോ. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ വല്ലാണ്ട് വലിപ്പം ഫീൽ ചെയ്യണില്ലെങ്കിൽ കൂടിയിട്ട് എല്ലാ എന്താ പറയുക മിളകൊക്കെ നല്ല വലിപ്പത്തിലുള്ള മിളകുകളാണ്.
ചേച്ചിക്ക് എന്താണ് വേണ്ടത്?
ഏതാ വേണോ?
എന്താ?
അവിടെ പൊടികളെല്ലാം ഇല്ല അവിടെ.
സ്റ്റോൺ ഫ്ലവർ ബിരിയാണിയിൽ നല്ല സ്മെല്ലുണ്ടാകാൻ വേണ്ടിയിരുന്ന സാധനമാണ് സ്റ്റോൺ ഫ്ലവർ.
മറ്റേ ബീഫ് മസാല വേണോ? എന്തോരം വേണടി?
ഒരു അര കിലോ മതി.
ഇത് തുടച്ച കളർഫുൾ.
കുറച്ച് ചവ്വരി എടുത്താ, ഒരു 100 ചവ്വരി എടുത്താട്ടാ.
ചിയാ സീഡ്സ് ഉണ്ടോ?
ചിയ സീഡിന്റെ ഇത് മറ്റേ സാധനമല്ലേ?
ഞാൻ കാണിച്ചിപ്പോ.
അവില് വേണ പിള്ളേരെ?
ആ.
ഇത്.